Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kanjoor പഞ്ചായത്തിൽ നഷ്ടപ്പെട്ട ഭരണം LDF തിരിച്ചുപിടിക്കുമോ? ഡിസംബർ 9-ന് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മറ്റു മൂന്ന് സ്ഥാനാർത്ഥികളെ കൂടി നമുക്ക് പരിചയപ്പെടാം.
ഈ വരുന്ന ഡിസംബർ 9-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും നാലാം വാർഡിലേക്ക് മത്സരിക്കുന്ന ആളാണ് ഞാൻ. എന്റെ പേര് നീതു ബിനു. കുറേ ഏറെ നാളുകളായിട്ട് കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല. എനിക്ക് ഒരു അവസരം ലഭിക്കുകയാണ് എങ്കിൽ നാലാം വാർഡിൽ നിന്നും ഞാൻ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിയായും നിങ്ങളിൽ ഒരാളായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുമെന്ന വാക്കാണ് എനിക്ക് തരാനുള്ളത്. അതിനാൽ എന്നെ ടെലിവിഷൻ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എന്റെ പേര് ശ്രീലത രാധാകൃഷ്ണൻ. ഞാൻ കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ നിന്നും തയ്യൽ മെഷീൻ അടയാളത്തിൽ മത്സരിക്കുന്നു. LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം തന്നെ പഞ്ചായത്തിന്റെയും വികസന കാര്യങ്ങളിലും വാർഡിന്റെയും വികസന കാര്യങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി എന്നെ വിജയിപ്പിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നമസ്കാരം, എന്റെ പേര് ടീന പോൾ. കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് സ്വതന്ത്ര സ്ഥാനാർത്ഥി. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതമാണ് എന്നെ. കാരണം ഞാൻ നിങ്ങളിൽ നിന്ന് വന്ന ആളാണ്. നിങ്ങളുടെ ആവശ്യങ്ങളാണ് എന്റെ വാഗ്ദാനങ്ങൾ. ഇനിയുള്ള 5 വർഷക്കാലം നിങ്ങളുടെ ഏതാവശ്യങ്ങൾക്കും എപ്പോഴും എന്നും കൂടെ ഉണ്ടാകുന്ന ഉറപ്പ് ഞാൻ ആദ്യമേ തരുന്നു. എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, ഒന്നേന്ന് തുടങ്ങി പഠിച്ചു തുടങ്ങണ്ടേന്ന്. പക്ഷേ ഒരു അവസരം തന്നാലല്ലേ പൂജ്യത്തിൽ നിന്ന് പഠിക്കാൻ പറ്റുള്ളൂ. നിങ്ങളാലാകുന്ന എല്ലാ സഹായവും എന്റെ കുടച്ചിഹ്നത്തിൽ നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.